ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി തന്റെ ഫ്രണ്ടിനോട് പറയാണ്, ഇപ്പോൾ നമുക്ക് പതുങ്ങിയിരിക്കാം, പതുങ്ങിയിരുന്ന് അവളെ ആക്രമിക്കുകയാണ് നല്ലത്, അതാണല്ലോ ഇപ്പോൾ ഞാൻ ചെയ്തത്, അതുപോലെ ഒരു അവസരം നമുക്ക് ഇനിയും ഉണ്ടാക്കാമെന്ന് പറയണേട്ടാ. പിന്നീടാണെങ്കിലും മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ വല്ലാത്തൊരു നിസ്സഹായ അവസ്ഥയിലാണ്. കാരണം തന്റെ ഭാര്യ എല്ലാവർക്കും മുന്നിൽ ആ പോലീസ് സ്റ്റേഷനിൽ തന്റെ ഭാര്യ കാല് പിടിച്ച ആ സീൻ ആലോചിച്ച് മുകുന്ദന് വല്ലാത്ത വിഷമം വരികയാണ്. അപ്പോഴാണ് മഹിമ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ മഹിമ പറയണേ, എന്താ വക്കീലെ ഇത് തന്നെയാണ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്, വേറൊന്നുമില്ലേ എടോ? എന്നാലും തന്റെ ഭർത്താവ് ഞാനായിട്ടും താൻ മറ്റൊരുത്തന്റെ കാല് പിടിക്കേണ്ടി വന്ന ആ അവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമാണ് തോന്നുന്നത്, വല്ലാത്തൊരു മാനസികാവസ്ഥ, എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. എന്റെ വക്കീലെ, എന്റെ വക്കീലാണ് എന്റെ ജീവിതത്തിൽ എന്റെ പ്രാണൻ. എന്റെ വക്കീലിന് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം നടക്കാൻ കഴുതക്കാലും പിടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടില്ല, അതുപോലെ ഒരു കഴുതയുടെ കാലാണ് ഞാൻ പിടിച്ചതെന്ന് കൂട്ടിക്കോ. അതുകൊണ്ട് എന്താ, എന്റെ വക്കീൽ സെല്ലിനുള്ളിൽ നിന്ന് പുറത്തു വന്നില്ലേ? എടോ തനിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നത്? താൻ ആരുടെയും മുന്നിൽ തല കുനിക്കാത്ത താൻ എങ്ങനെ ഇങ്ങനെയായി എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്റെ വക്കീല് എന്നെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, വക്കീൽ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ആദ്യമേ തുടക്കത്തിൽ അബിയുടെ പ്രശ്നം എന്നോടും കൂടി പരസ്പരം പങ്കുവെക്കുകയായിരുന്നെങ്കിൽ ഈ പ്രശ്നത്തിന് ഒരു അവസാനമുണ്ടായിരുന്നു. എടോ തന്നോട് ഞാൻ എങ്ങനെ പറയാനാണ്, തനിക്ക് അവനെന്ന് വെച്ചാൽ ദേഷ്യമല്ലേ, താൻ കൈവിട്ടു പോകുമോ എന്നൊരു പേടി, അതൊക്കെ കൊണ്ടാണ് ഞാൻ അത് പറയാതിരുന്നത് എന്ന് പറഞ്ഞു ഉടനെ തന്നെ എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്, അവൻ കാണിച്ചത് എന്തായി, അത് തന്നെ. അതാണ് വക്കീലിനോട് പറയുന്നത്. വക്കീലെ, ഒരു കാര്യം മനസ്സിലാക്കണം, ഭാര്യയും ഭർത്താവും എന്ത് പറയുന്നുണ്ടെങ്കിലും പരസ്പരം മനസ്സ് പങ്കുവെക്കണം. ആ മനസ്സ് പങ്കുവെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. അതാണ് വക്കീൽ ഇവിടെ ചെയ്യാതെ പോയത്. എന്റെ വക്കീലിനൊന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുകുന്ദന്റെ തോളിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു ആശ്വാസം തന്നെ മുകുന്ദനും കിട്ടുകയാണ്. ഭാര്യയുടെയും ഭർത്താവിന്റെയും ജീവിതം എന്തെന്ന് മഹിമ മുകുന്ദന് കാണിച്ചു കൊടുക്കുകയാണ്. പിന്നീടാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സീനാണ്. അതായത് ഗിരിയുടെ വീട്ടിൽ എല്ലാവരും ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ സഞ്ജയ്ക്ക് ഇങ്ങനെ ഭാനുമ്മ ഭക്ഷണം കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട്, അതിനിടയ്ക്ക് ഗിരിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഭാനുമ്മ പറയുന്നത്, നമ്മുടെ മുകുന്ദന്റെ കാര്യം ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് എനിക്ക്, അത് ആലോചിക്കാനേ വയ്യ. അവനൊരു പാവമാണ്, പാവം ചെറുക്കന് ഇങ്ങനെയൊരു വിധി വന്നത് എന്താ എന്നാലോചിക്കുമ്പോൾ എനിക്ക് തന്നെ വിഷമം തോന്നുന്നു ഗിരി. ഇനിയും അവൻ ഒതുങ്ങിയിരിക്കുന്നു തോന്നുന്നില്ല. അഭി എന്ന് പറയുന്നവൻ അവനൊരു വൃത്തികെട്ടവനാണ്, അവനെ പോലെയുള്ളവനെ വളരാൻ സമ്മതിക്കരുത്. അത് കേട്ട ഉടൻ തന്നെ അവിടെ സ്വപ്ന പറയണം, അഭിയെ പോലെയുള്ളവർ വളരാൻ സമ്മതിക്കരുതെന്ന, അഭിക്ക് കാരണക്കാരി ഈ പറയുന്ന മഹിമയല്ലേ, മഹിമയല്ലേ ഇതിനൊക്കെ കാരണക്കാരി എന്ന് പറഞ്ഞ ഉടനെ തന്നെ സഞ്ജയ് പറയണം, എന്തായാലും ബെസ്റ്റ് ടൈമിംഗ് ആണ് മുകുന്ദന്റേത്. ഭാര്യ വന്ന് കയറിയപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്ന ഒരു പെണ്ണ്, അതായത് ഒരു ഭർത്താവിനെ എവിടെയും പറയണ്ട എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ് കേട്ടോ. അതുകൊണ്ടാണല്ലേ തൻ്റെ ഭാര്യ ഏറി വന്നപ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ തനിക്ക് പടിയിറങ്ങേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ അതിന് മറുപടി ഇല്ല കേട്ടോ. എന്ത് പറയണമെന്നറിയാതെ ആകെ ചമ്മി പോവാണ്. പിന്നീട് ഇങ്ങനെ ഭാനുമ്മ പറയണേ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, എന്തായാലും മുകുന്ദനെ രക്ഷിക്കണം എന്ന് പറയണ്ട. അപ്പോൾ മഞ്ജു പറയണേ, മുകുന്ദനെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അഭി എന്ന് പറയുന്നവൻ ഇപ്പോഴും എന്തെങ്കിലും കരുതി കൂട്ടിയിട്ടുണ്ടാവും. അത് കേട്ട ഗിരി പറയണ, തനിക്കൊന്ന് അറസ്റ്റ് ചെയ്തൂടെ അവനെ? അറസ്റ്റ് ചെയ്യാൻ എനിക്ക് എന്തെങ്കിലും ഒരു തെളിവ് അവനെതിരെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അവനെ അറസ്റ്റ് ചെയ്യും. പക്ഷെ അതിന് പറ്റിയൊരു സാഹചര്യമല്ല ഇപ്പോൾ. പതുങ്ങിയിരിക്കുകയാണ് നമുക്ക് നല്ലത്. അവൻ പതുങ്ങിയിരിക്കുന്നത് പോലെ നമ്മളും പതുങ്ങിയിരിക്കുക, അല്ലെങ്കിൽ ഗിരിയേട്ടൻ ആപത്താണ്. അവൻ ഏത് വഴിയാണ് ഇനി നമ്മുടെ കുടുക്കുക എന്ന് പറയാൻ പറ്റില്ല എന്നുള്ള സത്യം പറയണേട്ടാ. അപ്പം അത് കേട്ട ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, ഗിരി അവൾ പറയുന്നതിലും കാര്യമുണ്ട്, മഞ്ജു പറയുന്നതിലും കാര്യമാണ്, അവൻ അങ്ങനെ ഒരു പയ്യനാണ്, അതുകൊണ്ട് തന്നെ നീ പതുങ്ങിയിരുന്നോ, നിനക്കൊരു കുഞ്ഞൊക്കെ ജനിക്കാൻ പോകുന്നതല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ ഇവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മഞ്ജുവിന് പെട്ടെന്ന് ഓക്കാനം വരികയാണ്. മഞ്ജു ഛർദ്ദിക്കാൻ വേണ്ടി എണീറ്റ് പോവാണ്. ഈ സമയം ഗിരിയോട് ഭാനുമ്മ പറയണ, നീയും കൂടി ചെല്ലടാ എന്ന് പറയുന്നുണ്ട്. അതേ സമയമാണ് കേട്ടോ ഇവിടെ സഞ്ജയ് പറഞ്ഞ, അല്ല നീ ഗർഭിണിയല്ലേ, നിനക്ക് ഈ സംഭവങ്ങളൊന്നും ഇല്ലേ, ഓക്കാനമോ മരം പരട്ടലോ അതുപോലെ തലവേദന ഇങ്ങനെയൊന്നും നിനക്ക് കണ്ടിട്ടില്ലല്ലോ. അത് കേൾക്കുന്നതിനോട് കൂടി ഭാനുമ്മ അങ്ങ് സ്വപ്നയെ തുറിച്ചു നോക്കുകയാണ്. ഈ നോട്ടം കണ്ട ഉടൻ തന്നെ എന്ത് ചെയ്യുന്നു, സ്വപ്നയാണെങ്കിലോ ആ സഡൻ ബ്രേക്ക് എന്ന് പറയുന്നത് പോലെ ആ സ്പോട്ടിനങ്ങ് എണീറ്റിട്ട് അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ സ്വപ്ന. അത് കാണുമ്പോൾ ഭാനുമ്മ ഉറപ്പിച്ചു ഇവള് ഗർഭിണിയല്ല. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണ, അയ്യോ എനിക്ക് പറയേണ്ടിയിരുന്നില്ല, ഞാൻ പറഞ്ഞത് കൊണ്ടായിരിക്കും അവളിപ്പോൾ ഈ ഓക്കാനും ഛർദിയൊക്കെ ഉണ്ടായത്, എനിക്ക് പറയേണ്ടിയിരുന്നില്ല എന്ന് പറയണ കേട്ടോ. പിന്നീട് സ്വപ്ന ബേസിൽ പോയിട്ട് വായിൽ വിരലിട്ടിട്ട് ഇങ്ങനെ ഛർദ്ദിക്കുകയാണ്. അത് കണ്ട് ഭാനുമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ ഭാനുമ്മ അങ്ങനെ കുറേ നേരം നോക്കിയൊക്കെയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ഭാനുമ്മയാണ് കാണുന്നത്. അങ്ങനെ ഭാനുമ്മ അങ്ങനെ തുറിച്ച് നോക്കുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന, എന്താ അമ്മേ? അതെ, സത്യത്തിൽ നീ ഗർഭിണിയാണോടി, എന്തിനാടി നീ മറ്റുള്ളവരെ കബളിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ഭാനുമ്മയുടെ കൂടെ അടുക്കളയിലോട്ട് ചെന്നിട്ട് എന്താ അമ്മക്ക് അങ്ങനെ ഒരു സംശയം, എന്തിനാടി നീ മറ്റുള്ളവരെ കബളിപ്പിക്കുന്നത്? ഒരു ഗർഭിണിയെ കണ്ടല്ലേ എനിക്കറിയാം, പക്ഷെ ഗർഭം നടിക്കുന്നവരെ കണ്ടുപിടിക്കില്ലെന്ന് നീ വിചാരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന വാതിലടക്കണം കേട്ടോ. എന്നിട്ട് പറയണം, ആ ഞാൻ ഗർഭിണിയല്ല, സത്യം തന്നെയാണ്, ഞാൻ ഗർഭിണിയല്ല, ഗർഭം നടിച്ചത് തന്നെയാണ്. എടി എന്തിനാടി നീ ഇതൊക്കെ ചെയ്തത്? നീ ഈ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാനും ഗിരിയും അനുഭവിച്ച മാനസികാവസ്ഥ, ഇപ്പോൾ ഞാൻ എൻ്റെ ഗെയിമിൽ ജയിച്ചില്ലേ? ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ അമ്മ പോലും നിഷേധിച്ചു നിന്ന സഞ്ജയെ ഞാൻ കല്യാണം കഴിച്ചില്ലേ? എന്നിട്ട് എന്താടി കാര്യം? ഗോപാലൻ്റെ മരുമകളായി. ഗോപാലൻ്റെ മരുമകൾ എന്നല്ലാതെ ആ പദവി നിനക്ക് ഗോപാലൻ തന്നിട്ടില്ലല്ലോ, പിന്നെ എന്ത് കാര്യമാണ്? അതും ഞാൻ നേടിയെടുക്കും. എന്നാൽ ഞാൻ അമ്മയോടൊരു കാര്യം പറയട്ടെ, ഞാൻ ഗർഭിണിയായ അല്ല എന്നുള്ള സത്യം ഇപ്പം അമ്മക്കാണ് അറിയാവുന്നത്. ഈ സത്യം നാളെ സഞ്ജയ് അറിയുകയോ മറ്റുള്ളവർ അറിയുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഈ സ്വപ്ന ആരാണെന്ന് അമ്മക്കറിയും. അത് അമ്മക്ക് സഹിക്കാൻ കഴിയാത്ത അത്ര വേദനയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ തനിക്ക് തൻ്റെ മകളോട് ഇങ്ങനെ പുച്ഛം തോന്നണം കേട്ടോ.
പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ മുകുന്ദൻ ഇങ്ങനെ ചെടി നനച്ചും കൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് മഹിമ ചായ കൊണ്ട് കൊടുക്കുന്നത്. ഇത് കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചായ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വാങ്ങി കുടിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ചെടി നനയ്ക്കാണ്. അമ്മ ഇപ്പം എത്താന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഷൂട്ട് കഴിഞ്ഞ് ഇപ്പം എത്തും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആ അത് ശരിയാണ്, ഗൗരിയമ്മ എവിടെ ഇല്ലെങ്കിൽ വീട് വല്ലാതെ ഉറങ്ങിപ്പോയി, അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എടോ എന്തായാലും അമ്മയെ വന്നാൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കോ, ഈ പ്രശ്നം കാരണം ജീവിതത്തിൽ ഒരു സന്തോഷവും സന്തോഷിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ആണോ സന്തോഷേ, അവൻ അവിടെ തന്നെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ മഹിമ ചോദിക്കുക ആരുടെ ഫോണാണ്? അത് അവനാണ്, അവനെ നിരീക്ഷിക്കാൻ ഞാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവൻ എന്ത് ചെയ്യുന്നു എവിടെ പോകുന്നു എന്നൊക്കെ. എന്റെ വക്കീലിന് യാതൊരു പണിയില്ലേ എന്ന് ചോദിക്കാണ് കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ പിന്നെ അവനെ നോക്കണ്ടടോ, അവനെ ഇപ്പോൾ കാണിച്ചത് കണ്ടില്ലേ എന്റെ വക്കീലെ, ഇതാണ് അവന്റെ വിജയം. അവനെ പേടിക്കുന്നുണ്ടെന്ന് അവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ വക്കീലിനെ ഒരു സമാധാനവും സന്തോഷവും അവൻ തരില്ല. അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, എനിക്കവൻ ജയിലിലൊന്ന് പോയി കിട്ടിയാൽ മതി, എന്നാലേ എനിക്ക് ജീവിതത്തിൽ ഒരു സ്വസ്ഥത കിട്ടുള്ളൂ. അവൻ പുറത്ത് നിൽക്കും തോറും എന്റെ സമാധാനം സന്തോഷമൊക്കെ പോകും, ഇത് മുതലെടുക്കുകയും അവൻ ചെയ്യും. അതുകൊണ്ട് അവനുള്ളിടത്തോളം സന്തോഷിക്കാൻ കഴിയില്ല വക്കീലിനെ എന്ന് പറയുമ്പോൾ ഇല്ല എനിക്ക് കഴിയില്ല എന്ന് പറയട്ടോ. എന്നാൽ ഞാൻ സന്തോഷിപ്പിച്ച് തരട്ടെ, അതെങ്ങനെയെന്ന് പറഞ്ഞിട്ട് ആ ചെടിപ്പൈപ്പ് വാങ്ങിയിട്ട് മുകുന്ദനെ അങ്ങ് നനച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ മുകുന്ദന്റെ മേലിൽ വെള്ളം ഒഴിക്കുമ്പോൾ മുകുന്ദൻ അങ്ങ് ചിരിക്കുകയാണ്. എടോ വേണ്ടടോ, ഇത് കുറച്ച് കൂടിപ്പോയി കുസൃതി എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ നിന്ന് ചിരിക്കുകയാണ്. പിന്നീട് ആ പൈപ്പ് മേടിച്ച് മഹിമയെ ആക്കുന്നു കേട്ടോ. പിന്നീട് മഹിമ പറയണേ, ഇപ്പം എങ്ങനെ ചിരിച്ചു, ഇപ്പം എങ്ങനെ ചിരിക്കാൻ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, സന്തോഷം വേണമെന്ന് വെച്ചാൽ വരുത്താൻ ആർക്കും കഴിയുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മഹിമ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഭാനുമ്മ ചെടി നനയ്ക്കാണ്. ആ സമയം ഗിരി പുറത്തോട്ട് വരികയാണ്. എടാ മഞ്ജുവിനെ കണ്ടില്ലല്ലോ, മഞ്ജു എങ്ങോട്ടാണ് പോയത്? അവളമ്മ അവളുടെ കുടുംബക്ഷേത്രത്തിലോട്ട് പോയിരിക്കുകയാണ്. അവൾ കുടുംബക്ഷേത്രത്തിൽ പോയിരിക്കുന്നത് അവളുടെ അനിയത്തിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത് അവിടോട്ട് അവൾ പോയില്ല എന്നതുകൊണ്ടാണ് അങ്ങോട്ട് പോയിരിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ഇത് കേട്ടിട്ട് ദേഷ്യം പിടിക്കുകയാണ് ഇങ്ങനെ സ്വപ്നയ്ക്കും സഞ്ജയ്ക്കും. അപ്പോൾ അവർ രണ്ടുപേരും എണീറ്റ് വരികയാണ്. എന്താ ഇള്ള കുട്ടികൾ എണീറ്റോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണേ, അമ്മ എന്തിനാണ് ഇവളെ ഇള്ളക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്? ഇവളൊരു ഗർഭിണിയല്ലേ, ഗർഭിണിയായ ഒരു പെണ്ണിനെ എണീക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, അതമ്മ മനസ്സിലാക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എന്നാൽ നിനക്കോ, നീ ഗർഭിണിയാണോടാ ഗിരിയെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ സഞ്ജയ് അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങ് തുടങ്ങുമ്പോഴേക്കും അത് ഇള്ളക്കുഞ്ഞായി നീ ഇവിടെ കിടന്ന് ഉറങ്ങാനും അതാക്കാനും നിൽക്കണ്ട, എടാ നിന്റെ കുഞ്ഞിന്റെ ഡൈപ്പർ വാങ്ങാനും പോലും ഞാൻ ക്യാഷ് തരേണ്ടി വരും, അതിന്റെ ഗതികേടൊന്നും എനിക്കില്ല എന്ന് പറയട്ടോ. എന്നാൽ നീ ഒരു കാര്യം അറിഞ്ഞോ, നിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും നിന്റെ ATM card ഫ്രീസാക്കാനും ഒക്കെ നിന്റെ അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നിന്റെ അക്കൗണ്ട് നിനക്ക് തൊടാൻ പോലും കഴിയില്ല. പിന്നെ നീ ആരുടെയെങ്കിലും മുന്നിൽ കാൽ നീട്ടും കൈ നീട്ടുന്നതിനേക്കാൾ നല്ലത് നീ എന്തെങ്കിലും ജോലിക്ക് പോകാൻ നോക്കടാ എന്ന് പറയുമ്പോൾ സഞ്ജയ് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ.